വനംവകുപ്പ് കുളത്തൂപ്പുഴ റേഞ്ചിൽ ഉൾപ്പെടുന്ന സ്വകാര്യ വസ്തുക്കളിൽ നിന്നും ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയ കേസിൽ പിടിയിലായ പ്രതികളിൽ ഒരാളുമായി വനംവകുപ്പ് തെളിവെടുപ്പ് നടത്തി. വിതുര കല്ലാർ സ്വദേശി ശിങ്കടി വിജയൻ എന്ന വിജയനുമായിട്ടാണ് വനപാലകർ തെളിവെടുപ്പ് നടത്തിയത്. മരം കവർച്ച ചെയ്ത അരിപ്പയിലെ പ്രിയദർശിനിയുടെ വീട്, ചന്ദനമെത്തിച്ച സ്ഥലം ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ പ്രതിയെ എത്തിച്ചു. മുൻകൂട്ടി കണ്ടു മനസ്സിലാക്കി വയ്ക്കുന്ന ചന്ദനമരങ്ങൾ രാത്രിയിലെത്തി മുറിച്ചു കടത്തുകയാണ് പതിവ്. കേസിൽ നിലവിൽ ഏജന്റായി പ്രവർത്തിച്ച ലളിതാബായി ഉൾപ്പെടെ രണ്ടുപേരെയാണ് വനംവകുപ്പ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പ്രധാനിയും ഒളിവിൽ പോയതുമായ കല്ലാർ സ്വദേശി രതീഷിനായി അന്വേഷണം ഊർജിതമാക്കിയതായി വനപാലകർ അറിയിച്ചു. കേസിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന സൂചനയെ തുടർന്ന് അന്വേഷണം തുടരുകയാണെന്നും കൂടുതൽ ആളുകൾ പിടിയിലായേക്കുമെന്നും വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കി. പിടിയിലായ വിജയൻ, ഒളിവിലുള്ള രതീഷ് എന്നിവർ മുമ്പും കേസുകളിൽ പ്രതിയായിട്ടുള്ളവരാണ്. റിമാൻഡിലായിരുന്ന പ്രതിയെ തുടരന്വേഷണത്തിന്റെ ഭാഗമായി കോടതി അനുമതിയോടെ കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. നാട്ടുവാർത്ത, മടത്തറ.